ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രി കണ്ഠരര് രാജീവരെ പൂട്ടാൻ SIT. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കവർച്ച ചെയ്ത കേസിലും തന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി തന്ത്രിയുടെ വീട്ടിലും SIT പരിശോധന നടത്തും.
ശബരിമല സ്വർണക്കൊള്ളയിൽ ആദ്യം രജിസ്റ്റർ ചെയ്ത കേസിലും തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള നീക്കത്തിലാണ് SIT. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കവർന്ന കേസിലായിരിക്കും നടപടി. സ്വർണക്കൊള്ളയിൽ തന്ത്രിയുടെ പങ്ക് അക്കമിട്ട് നിരത്തുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. ശബരിമലയുടെ ചൈതന്യവും പരിപാവനതയും ആത്മീയ മൂല്യവും കാത്തുസൂക്ഷിക്കാൻ ബാധ്യസ്ഥനായ തന്ത്രി പാളികൾ കൊണ്ടുപോകാൻ ഒത്താശ ചെയ്തു. അയ്യപ്പന്റെ അനുജ്ഞ വാങ്ങാതെയും താന്ത്രിക നടപടികൾ പാലിക്കാതെയുമാണ് പാളികൾ നീക്കിയത്. ഈ ഗുരുതരമായ ആചാരലംഘനം ബോർഡിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയില്ല. തന്റെ അനുമതിയോടെ അല്ലായിരുന്നു നടപടികളെങ്കിൽ അത് തടയുകയോ ബോർഡിനെ അറിയിക്കുകയോ ചെയ്യണമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ കുറ്റകരമായ മൗനാനുവാദമാണ് തന്ത്രി നൽകിയത്. സ്വർണക്കൊള്ളയുടെ സൂത്രധാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കണ്ഠരര് രാജീവർക്ക് വർഷങ്ങളുടെ ബന്ധമുണ്ട്. ഇരുവരും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കണമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. ഇതിന്റെ ഭാഗമായി തന്ത്രിയുടെ വീട്ടിൽ പരിശോധന നടത്താനൊരുങ്ങുകയാണ് SIT. തന്ത്രിയുടെ അറസ്റ്റിൽ വിവാദം തുടരുന്നതിനിടെ SIT നടപടി തള്ളാതെയായിരുന്നു കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. നിയമത്തിനു മുന്നിൽ എല്ലാവരും തുല്യരെന്നും കൊള്ളയിൽ മന്ത്രിമാർക്കും മുൻ മന്ത്രിമാർക്കും പങ്കുണ്ടെന്നും ചെന്നിത്തല പറഞ്ഞു.
തന്ത്രിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതൊരു വസ്തുതയാണ്. അത് നിയമപരമായ കാര്യങ്ങളാണ്. നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. നിയമത്തിന് ആരും അതീതരല്ല. SITയുടെ അന്വേഷണം മുന്നോട്ട് നീങ്ങട്ടെ. യഥാർത്ഥത്തിൽ കുറ്റവാളികളായ മുഴുവൻ ആളുകളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഇനി മുൻ മന്ത്രിമാരും മന്ത്രിമാരുമുണ്ട്, അവരും വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
എന്നാൽ അറസ്റ്റിൽ തന്ത്രി കണ്ഠരര് രാജീവരെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് BJPക്ക്. BJP Alappuzha north ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി തന്ത്രിയുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ കണ്ടു. അറസ്റ്റിൽ സംശയമുണ്ടെന്നും എന്തിനായിരുന്നു ഇത്ര തിടുക്കമെന്നും സന്ദീപ് വാചസ്പതി ചോദിച്ചു.
എന്തിനാണ് ഇത്ര തിടുക്കപ്പെട്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഈ കാലയളവിൽ 3 ദേവസ്വം മന്ത്രിമാർ ഭരണത്തിലുണ്ടായിരുന്നു. മന്ത്രി K Radhakrishnan ഉണ്ടായിരുന്നു, ഇപ്പോൾ MP ആയ K Radhakrishnan ഉണ്ടായിരുന്നു, വാസവനുണ്ട്, മുൻപുണ്ടായിരുന്ന നമ്മളുടെ കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 3 മന്ത്രിമാർക്കില്ലാത്ത എന്ത് ബാധ്യതയാണ്? സ്വാഭാവികമായും ഈ തന്ത്രിയെ ചാരിയിട്ട് മന്ത്രിമാരെ രക്ഷിക്കാനുള്ള നീക്കമാണോ സംസ്ഥാന സർക്കാർ നടത്തുന്നത് എന്ന് പൊതുസമൂഹം സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
തന്ത്രിയെ പിടികൂടുന്നതിൽ കാണിച്ച ആവേശം പ്രതിക്കൂട്ടിലായ രാഷ്ട്രീയക്കാരോട് കാണിക്കുന്നില്ലെന്ന് കുമ്മനം ഹലോ മലയാളം ലീഡേഴ്സ് മോർണിംഗിൽ പറഞ്ഞു.
എന്തുകൊണ്ട് ഈ തീരുമാനത്തിൽ ഒപ്പുവെച്ച ശങ്കർദാസ് എന്ന് പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ നേതാവ്, അതുപോലെ തന്നെ ആ തീരുമാനത്തിൽ എടുക്കുന്ന സന്ദർഭത്തിൽ അതിനെ ഒന്നും ചോദ്യം ചെയ്യാതെ എല്ലാവിധ പ്രോത്സാഹനവും നൽകിയ ദേവസ്വം മന്ത്രി, കടകംപള്ളി സുരേന്ദ്രൻ, ഇവരെല്ലാം മൊഴിയെടുത്തിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ എന്തുകൊണ്ട് അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നില്ല?
എന്നാൽ SIT അന്വേഷണം ശരിയായ ദിശയിലാണെന്ന് ആവർത്തിക്കുകയാണ് സർക്കാർ. തന്ത്രി വേണ്ടപ്പെട്ട ആളാണെന്നും അറസ്റ്റ് ചെയ്തതിൽ ദുഃഖമില്ലെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
അപ്പോൾ എൻ്റെ നാട്ടുകാരനാണെന്നുള്ള കാര്യം എനിക്ക് വളരെ ഞങ്ങൾക്കെല്ലാം വേണ്ടപ്പെട്ട ആളാണെന്നുള്ള കാര്യം വസ്തുതാപരമായി ശരിയാണ്. പക്ഷേ അതല്ലല്ലോ, അത് നിയമപരമായ കാര്യങ്ങളല്ലേ, അത് നടക്കട്ടെ. നമ്മുടെ നാട്ടുകാരനായെന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ ചോദിച്ചത്. ആ നടപടിക്രമങ്ങളുടെ ഭാഗമായി ഇപ്പോൾ നടക്കുന്ന അന്വേഷണം നടക്കട്ടെ.
SITക്ക് മേൽ രാഷ്ട്രീയ സമ്മർദ്ദമില്ലെന്ന് നിയമമന്ത്രി പി രാജീവും വ്യക്തമാക്കി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, News Malayalam.